ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. Welcome to Seema Foods. ഇന്ന് അടിപൊളി ദം ബിരിയാണിയാണ് നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. അതും ഫ്രൈഡ് ഒനിയൻ ചിക്കൻ ദം ബിരിയാണി. ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള ബിരിയാണി എങ്ങനെ ഉണ്ടാക്കുന്നതെന്നാണ് ഞാൻ കാണിച്ചിരുന്നത്. അതിനു വേണ്ടി ഞാനിവിടെ തൂവലോട് കൂടി 2 കിലോ 350 ഗ്രാം വെയിറ്റുള്ള ചിക്കനാണ് വാങ്ങിയിട്ടുള്ളത്. ചിക്കൻ 12 പീസാക്കിയതിന് ശേഷം നല്ലപോലെ കഴുകി വൃത്തിയാക്കി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി, 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, 1 ടീസ്പൂൺ ഗരം മസാല പൗഡർ, അര ടേബിൾ സ്പൂൺ ഉപ്പ്, അതേപോലെ 3 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ. ഇത്രയും ഇട്ടതിന് ശേഷം നല്ലപോലെ മിക്സാക്കി മാരിനേറ്റ് ചെയ്ത് ഒരു 2-3 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. അതിനുശേഷം ഓയിൽ ചിക്കൻ നന്നായിട്ട് ഫ്രൈ ആക്കി എടുക്കണം. ചിക്കൻ 2-3 പ്രാവശ്യം തിരിച്ചും മറിച്ചും ഇട്ട് 8 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കണം. 8 മിനിറ്റ് കൊണ്ട് ആവശ്യത്തിന് ഫ്രൈ ആയി കിട്ടും. സമയമുണ്ടെങ്കിൽ ചിക്കൻ ഓവർനൈറ്റ് വെച്ചാലും അടിപൊളി ടേസ്റ്റി ആയിരിക്കും. ചിക്കൻ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. ഇപ്പോൾ എനിക്ക് ടൈമില്ലാത്തത് കൊണ്ടാണ് ഞാനിവിടെ 4 മണിക്കൂർ വെച്ചിട്ടുണ്ട്. ഞാൻ 3 മണിക്കൂർന്നാണ് പറഞ്ഞത്. 4 മണിക്കൂറിന് ശേഷമാണ് ഞാൻ ചിക്കൻ ഫ്രൈ ചെയ്തെടുത്തത്. ദാ ഇപ്പോൾ എല്ലാം നല്ലപോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി എല്ലാം ഓയിൽ നിന്നും വാങ്ങിയതിന് ശേഷം ഇതേ ഓയിലിട്ട് നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ള സവാള ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം. ഇതിന് വലിയ സൈസിലുള്ള 8 സവാളയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അതിൽ നിന്നും 4 സവാള നമുക്ക് നല്ലപോലെ ഫ്രൈ ആക്കി എടുക്കണം. അപ്പോൾ ഫ്രൈ ആക്കുന്ന സവാള എപ്പോഴും തിന്നായിട്ട് കട്ട് ചെയ്താൽ നന്നായിട്ട് ക്രിസ്പി ആയിട്ട് നമുക്ക് ഫ്രൈ ആയി കിട്ടും. ലൈറ്റ് ഗോൾഡ് കളറാകുമ്പോൾ തന്നെ ഓയിൽ നിന്ന് വാങ്ങണം. നല്ലപോലെ ഡാർക്ക് ആവാൻ നിൽക്കണ്ട. അതിനുശേഷം നിരത്തി ഇട്ട് കൊടുത്താൽ നല്ല ക്രിസ്പി ആയിട്ട് തന്നെ കിട്ടും. പിന്നെ ചിക്കൻ ഫ്രൈ ചെയ്യുന്ന സമയം എപ്പോഴും മീഡിയം ടു ലോ ഫ്ലെയിമിലാവണം. അങ്ങനെയാണെങ്കിൽ ഉൾഭാഗമൊക്കെ നന്നായിട്ട് കുക്കായി കിട്ടും. ദാ ഇവിടെ കാഷ്യൂനട്ടും അതേപോലെ തന്നെ കിസ്മിസും എല്ലാം ഞാൻ ഫ്രൈ ചെയ്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതേ ഓയിൽ അരിച്ച് നമ്മൾ ഏത് പാത്രത്തിലാണ് മസാല ഉണ്ടാക്കുന്നത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഏകദേശം 3/4 കപ്പ് ഓയിൽ ഞാനിപ്പോൾ ഈ പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള 4 സവാള ഉണ്ടല്ലോ, അത് നല്ല പോലെ വഴറ്റിയെടുക്കണം. അപ്പോൾ ആദ്യം 4 സവാളയാണ് ഞാൻ ഫ്രൈ ചെയ്തെടുത്തത്. 4 സവാള നന്നായിട്ട് വഴറ്റിയും എടുക്കണം. ഇങ്ങനെയാണ് ഞാൻ ബിരിയാണി ഉണ്ടാക്കുന്നത്. പിന്നെ ഇതിലേക്ക് വേണ്ട ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകുണ്ടല്ലോ, അത് നല്ല പോലെ ഒന്ന് പേസ്റ്റാക്കിയിട്ട് എടുക്കണം. ഇതിന് വേണ്ടി ഞാനിവിടെ 75 ഗ്രാം ഇഞ്ചി, 75 ഗ്രാം വെളുത്തുള്ളി, 100 ഗ്രാം പച്ചമുളക്, ഇത്രയുമാണ് എടുത്തിട്ടുള്ളത്. ഇനി സവാള നല്ലപോലെ വഴന്നതിന് ശേഷം ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റ് ഇട്ട് കൊടുക്കണം. ഇനി മീഡിയം തീയിലാക്കിയതിന് ശേഷം ഇതിൻ്റെ പച്ചമണമെല്ലാം മാറി ഓയിലൊക്കെ തെളിഞ്ഞ് വരുന്ന പരുവുണ്ടല്ലോ, അതുവരെ വഴറ്റിയെടുക്കണം. ദാ ഓയിലെല്ലാം നല്ല പോലെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇനി വീണ്ടും നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന തക്കാളി ഇട്ട് കൊടുക്കണം. വലിയ സൈസിലുള്ള 4 തക്കാളിയാണ് ഞാനിതിലേക്ക് എടുത്തിട്ടുള്ളത്. എപ്പോഴും ഉള്ളി എടുത്തതിൻ്റെ നേരെ പകുതിയാണ് തക്കാളിയുടെ ആവശ്യമുള്ളത്. അതും നന്നായിട്ട് തിന്നായിട്ട് കട്ട് ചെയ്താൽ പെട്ടെന്ന് തന്നെ നമുക്ക് സോഫ്റ്റായി കിട്ടും. ഇനി തക്കാളിയും ഇട്ടതിന് ശേഷം മീഡിയം തീയിൽ നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഉപ്പ്, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഞാനിവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതെല്ലാം കൂടി നന്നായിട്ട് വഴറ്റി ഈ തക്കാളി സോഫ്റ്റ് ആകുന്നത് വരെ വെയിറ്റ് ചെയ്യണം. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് 1 ടേബിൾ സ്പൂൺ ഗരം മസാല പൊടിയാണ്. പിന്നെ അര ടേബിൾ സ്പൂൺ പെപ്പർ പൗഡറും കൂടി ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് മുളക് പൊടി ഞാൻ ചേർക്കുന്നില്ല. 100 ഗ്രാം പച്ചമുളക് ഇട്ടത് കാരണം ഇതിലേക്ക് ആവശ്യത്തിന് മുളക് മതിയാകും. അപ്പോൾ നമുക്ക് ബിരിയാണിയുടെ കളറും നല്ലൊരു ഭംഗിയുണ്ടാവും കാണാൻ വേണ്ടിയിട്ട്. പിന്നെ അതെല്ലാം ഇട്ടതിന് ശേഷം ചെറിയ തീയിലാക്കി നന്നായിട്ട് പച്ചമണം മാറുന്ന രീതിയിൽ ഒന്ന് വഴറ്റിയെടുക്കണം. പിന്നെ ഇതിലേക്ക് 10 കാഷ്യൂനട്ട് ഉണ്ടല്ലോ മുഴുവനായിട്ടുള്ള ആ കാഷ്യൂനട്ട് പേസ്റ്റ് ആക്കിയിട്ട് ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയി. പിന്നെ 250 ml measurement കപ്പിൽ അര കപ്പ് തൈരും കൂടി ചേർത്ത് കൊടുത്തു. ഇനി ചെറിയ തീയിൽ തൈരും ചേർത്തതിന് ശേഷം നന്നായിട്ട് മൂപ്പിച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് ചിക്കൻ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്നതും കൂടി ഇട്ട് കൊടുത്തു. പിന്നെ നിങ്ങളുടെ കയ്യിൽ കാഷ്യൂനട്ട് ഇല്ല എങ്കിൽ നിങ്ങൾക്ക് ആ ഭാഗം സ്കിപ്പ് ചെയ്യാം. പകരം വെളുത്ത കസ്കസ് ഉണ്ടല്ലോ, അത് 1.5 ടേബിൾ സ്പൂൺ നന്നായിട്ട് വറുത്ത് അരച്ച് ചേർത്താലും ഈ മസാലയ്ക്ക് നല്ല കൊഴുപ്പ് കിട്ടും. ഇനി ഇല്ല എങ്കിൽ അതും നമുക്ക് അവോയ്ഡ് ചെയ്യാം. 5 മിനിറ്റിന് ശേഷം വീണ്ടും മൂടി ഓപ്പൺ ചെയ്ത് ഫ്രൈ ചെയ്ത് വച്ചിരിക്കുന്ന സവാള ഇട്ട് കൊടുക്കണം. സവാളയുടെ കൂടെ ഞാൻ ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ഫ്രൈ ചെയ്ത് എടുത്തിട്ടുണ്ടായിരുന്നു. എല്ലാം കൂടി നല്ല പോലെ മിക്സാക്കിയതിന് ശേഷം വീണ്ടും 5 മിനിറ്റ് ചെറിയ തീയിലൊന്ന് വേവിച്ചെടുക്കണം. മസാല അടിപൊളി ടേസ്റ്റി ആയിട്ട് കിട്ടാൻ വേണ്ടി ഇങ്ങനെ മൂടി വെക്കണം. എങ്കിൽ മാത്രമേ ഈ മസാലയും ചിക്കനും മിക്സായി കിട്ടുകയുള്ളൂ. ഇനി നമുക്ക് റൈസ് ഉണ്ടാക്കാം. അതിനുവേണ്ടി ഞാനിവിടെ തനിമ റൈസാണ് എടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഞാനിവിടെ 1 കിലോ ആണ് എടുത്തിട്ടുള്ളത്. ഇത്ര ചിക്കൻ മസാലയ്ക്ക് 1.5 കിലോ അരി വരെ എടുക്കാം. ഞങ്ങൾക്കിപ്പോൾ 1 കിലോ അരിയുടെ ആവശ്യം മാത്രമേ ഉള്ളൂ. വളരെ ചെറിയ അരിയാണ്, നല്ല മണമുള്ള അരിയാണ്. അരി പെട്ടെന്ന് തന്നെ 3-4 പ്രാവശ്യം കഴുകിയതിന് ശേഷം വെള്ളം വാലാൻ വെക്കണം. അരിയിൽ വെള്ളം ചേർത്ത് കുതിരാൻ വെക്കാൻ പാടില്ല, പെട്ടെന്ന് കഴുകിയെടുക്കണം. വെള്ളം വാർന്നതിന് ശേഷം മാത്രമാണ് നമ്മൾ റൈസ് ഉണ്ടാക്കേണ്ടത്.
ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ള ഗീ റൈസ് ഉണ്ടാക്കാം. അതിനുവേണ്ടി 100 ml നെയ്യാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. പിന്നെ 100 ml വെളിച്ചെണ്ണ. ഞാനിവിടെ സവാള ഫ്രൈ ചെയ്ത എണ്ണയാണ് ഒഴിച്ചിട്ടുള്ളത്. അതാകുമ്പോൾ നെയ്ച്ചോറിന് നല്ല ടേസ്റ്റും ഫ്ലേവറും കിട്ടും. പിന്നെ വലിയൊരു ക്യാരറ്റ് എടുത്തിട്ട് അതിൻ്റെ പകുതി തിന്നായിട്ട് അരിഞ്ഞതും കുറച്ച് ഏലക്ക, ഗ്രാമ്പു, പട്ട, ബേ ലീഫ് ഇത്രയും ചെറിയ തീയിലാക്കിയതിന് ശേഷം ഇട്ട് കൊടുത്തു. ഒരു സവാളയുടെ പകുതി ഭാഗം ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ഇട്ട് കൊടുത്തു. അര ടീസ്പൂൺ സാജീരകം, അര ടീസ്പൂൺ ചെറിയ ജീരകം ഇത്രയും ഇട്ട് അല്പം തീ കൂട്ടിയതിന് ശേഷം നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. തനിമ റൈസ്, ജീരകശാല റൈസൊക്കെ ഉണ്ടാക്കുമ്പോൾ 1 കപ്പ് അരിക്ക് 1.5 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. പിന്നെ ടൈഗർ, സോനാ മസൂരി എന്നെല്ലാം പറഞ്ഞ അരി ഉണ്ടല്ലോ, അങ്ങനെയുള്ള റൈസ് ഉണ്ടാക്കുമ്പോൾ 1 കപ്പിന് 2 കപ്പ് വെള്ളം ആവശ്യമാണ്. ഞാനിവിടെ 1.5 കപ്പ് എന്ന കണക്കിന് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കണം. ഞാനിവിടെ 1.5 ടേബിൾ സ്പൂൺ ഉപ്പാണ് ഇട്ട് കൊടുത്തത്. ഇനി അല്പം അധികം ആവശ്യമുണ്ടെങ്കിൽ അര ടീസ്പൂൺ കൂടുതൽ ഇട്ട് കൊടുക്കാം. പിന്നെ അര ടീസ്പൂൺ ബിരിയാണി എസൻസും കൂടി ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുത്തു. പിന്നെ ഇതിലേക്ക് ഒരു ചെറുനാരങ്ങ അതിൻ്റെ സീഡ്സ് എല്ലാം കളഞ്ഞ് അതിൻ്റെ നീരും തൊണ്ടും ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ആ വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി പോയിട്ടുണ്ട്. വെള്ളം നല്ല പോലെ തിളച്ച് വന്നാൽ കഴുകി ഡ്രെയിൻ ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്ന അരി ഉണ്ടല്ലോ, അത് ഇട്ട് കൊടുത്തതിന് ശേഷം പെട്ടെന്ന് തന്നെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. ഇളക്കി മിക്സാക്കാൻ വൈകിപ്പോയാൽ അരി കട്ട പിടിക്കും. ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. അരിയെല്ലാം നല്ല പോലെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നെയ്യ് ചേർക്കുന്ന കാര്യം ശ്രദ്ധിക്കണം. സാധാരണ കല്യാണ വീട്ടിലെ ബിരിയാണിയെല്ലാം ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ 1 കിലോ അരിക്ക് 200 ml oil അല്ലെങ്കിൽ നെയ്യ്, ഇതാണ് കണക്ക്. ഞാനിവിടെ 100 ml നെയ്യും അതേപോലെ 100 ml വെളിച്ചെണ്ണയുമാണ് എടുത്തിട്ടുള്ളത്. അരി ഇട്ട് കഴിഞ്ഞാൽ വെള്ളം നന്നായിട്ട് തിളച്ചതിന് ശേഷം മൂടി വെക്കുക. പിന്നെ 7 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വേവിച്ചെടുക്കണം. അതിനിടയിൽ ഒരു പ്രാവശ്യം ഇളക്കി കൊടുക്കണം, അല്ല എങ്കിൽ അടിക്ക് പിടിക്കാനൊക്കെ ചാൻസ് ഉണ്ട്. ദാ 7 മിനിറ്റിൻ്റെ ഇടയിൽ ഞാൻ ഒരു പ്രാവശ്യം ഇളക്കി കൊടുത്ത് വീണ്ടും മൂടി വെച്ചു. 7 മിനിറ്റ് ആകുമ്പോൾ ഫ്ലെയിം ഓഫാക്കണം. ഇപ്പോൾ ഫ്ലെയിം ഓഫാക്കി അവിടെ മസാലയും റെഡി ആയിട്ടുണ്ട്. ഇനി മസാല ജസ്റ്റ് ഒന്ന് ചൂടാക്കിയതിന് ശേഷം പഴയൊരു നോൺ സ്റ്റിക്കിൻ്റെ പാൻ എടുത്ത് അതിൻ്റെ മീതെ വെച്ച് കൊടുക്കണം. ഇനി മസാലയിൽ നിന്നും ഞാൻ ചിക്കനെല്ലാം മാറ്റുന്നുണ്ട്. കാരണം ദമ്മിടുന്ന സമയത്ത് ചിക്കൻ വെന്ത് കുഴഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ചിക്കനൊക്കെ മാറ്റിയതിന് ശേഷമാണ് ഞാൻ റൈസ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ മസാല നല്ല തിക്കായിട്ടുണ്ടെങ്കിൽ അര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഒഴിച്ചു കൊടുക്കുമ്പോൾ നല്ല തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കണം. അതിന് ശേഷം അതിൻ്റെ മീതെ റൈസ് ഇട്ട് കൊടുക്കണം.
ഞാനിവിടെ റൈസ് ഒരു ഭാഗം ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് ക്യാരറ്റ് നീളത്തിൽ അരിഞ്ഞതും കുറച്ച് മല്ലിയില നീളത്തിൽ അരിഞ്ഞതും കുറച്ച് ഫ്രൈ ചെയ്ത സവാള മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, അതിൽ നിന്നും കുറച്ച് ഇട്ട് കൊടുത്തു. പിന്നെ അല്പം ഗരം മസാലയും കൂടി വിതറിയതിന് ശേഷം വീണ്ടും ഗീ റൈസ് ഇട്ട് കൊടുക്കണം. ഇനി ഗീ റൈസ് ഇട്ട് കഴിഞ്ഞാൽ വീണ്ടും ഇതേപോലെ സവാള, മല്ലിയില, ക്യാരറ്റ്, ഗരം മസാല അങ്ങനെ ഒഴിച്ചു കൊടുക്കണം. ഇപ്പം നെയ്യ് നല്ലപോലെ ഒഴിച്ചതുകൊണ്ട് ഞാൻ ഇപ്പോൾ ഇതിൻ്റെ മീതെ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നില്ല. ഇനി നല്ലൊരു ഫ്ലേവർ വേണമെന്നുണ്ടെങ്കിൽ അവസാനം ഒരു സ്പൂൺ നെയ്യും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇതേപോലെ രണ്ടോ മൂന്നോ പ്രാവശ്യം ലെയറാക്കി നമുക്ക് ഈ റൈസും അതേപോലെ സവാളയും എല്ലാം ഇട്ട് കൊടുക്കാം. അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു ദം ബിരിയാണിയാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് ഷെയർ ചെയ്യുന്നുള്ളത്. തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടമാവും. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, റൈസ് വേവിക്കുമ്പോൾ 7 മിനിറ്റിൽ കൂടുതൽ വെന്ത് പോകരുത്. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി ഏറ്റവും മുകളിലായിട്ട് കുറച്ച് കാഷ്യൂനട്ടും കിസ്മിസും അതേപോലെ ഒരു സ്പൂൺ വെള്ളത്തിൽ കുറച്ച് ഫുഡ് കളർ ഒഴിച്ച് അതും ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ലപോലെ കലക്കിയതിന് ശേഷമാണ് ഒഴിച്ചു കൊടുത്തത്. ഇനി നമുക്ക് 10-15 മിനിറ്റ് ദം ചെയ്തെടുക്കണം. ഒരു മൂടി കൊണ്ട് മൂടിയതിന് ശേഷം നല്ലൊരു വെയിറ്റ് വെച്ച് കൊടുത്താൽ ദം ഒട്ടും പുറത്ത് പോവില്ല, അടിപൊളി ടേസ്റ്റായിട്ട് കിട്ടും. ഇനി 15 മിനിറ്റിന് ശേഷം ഫ്ലെയിം ഓഫാക്കി അരമണിക്കൂറിന് ശേഷമാണ് ബിരിയാണി സെർവ് ചെയ്യേണ്ടത്. ആദ്യം തന്നെ മുകളിലുള്ള റൈസ് ഉണ്ടല്ലോ, അതെല്ലാം ഒരു പാത്രത്തിലേക്ക് മാറ്റണം. ഇപ്പം അടിയിൽ മസാലയും റൈസുമാണുള്ളത്. അപ്പം ഇങ്ങനെയാകുമ്പോൾ നമുക്ക് സെർവ് ചെയ്യാൻ വളരെ എളുപ്പമായിരിക്കും. ഇനി മാറ്റി വെച്ചിരിക്കുന്ന ചിക്കൻ പാത്രത്തിലോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം അടിഭാഗത്തുള്ള മസാലയും ചോറും വിതറി കൊടുക്കണം. ഏറ്റവും മുകളിലായിട്ട് മാറ്റി വെച്ച റൈസ് ഉണ്ടല്ലോ, അത് വിളമ്പി സെർവ് ചെയ്യണം. ഇതിങ്ങനെയാണ് സെർവ് ചെയ്യേണ്ടത്. ഭയങ്കര ടേസ്റ്റിയും സിമ്പിളും ആയിട്ടുള്ള ബിരിയാണി ഇതാ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് ഉണ്ടാക്കുന്ന എല്ലാവർക്കും ഞാൻ പറഞ്ഞ ഇതേ അളവിൽ ഉണ്ടാക്കിയാൽ സൂപ്പർ ടേസ്റ്റിൽ നിങ്ങൾക്കും ബിരിയാണി ഉണ്ടാക്കാൻ പറ്റും. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഈ ബിരിയാണി റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കല്യാണ ബിരിയാണി ഉണ്ടല്ലോ, കല്യാണ വീട്ടിൽ നിന്ന് കിട്ടുന്ന ബിരിയാണി, അതിനേക്കാളും റെസ്റ്റോറൻറ്റിൽ പോയിട്ട് കഴിക്കുന്ന ബിരിയാണിനേക്കാളും ഒക്കെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ബിരിയാണിയാണിത്. ബിരിയാണി എസൻസ് വാങ്ങാൻ കിട്ടിയാൽ നിങ്ങൾ തീർച്ചയായിട്ടും അതും കൂടി ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ അടിപൊളി ടേസ്റ്റിൽ നിങ്ങൾക്കും ബിരിയാണി ഉണ്ടാക്കാൻ പറ്റും. നല്ലപോലെ സാലഡും ചിക്കൻ ഫ്രൈയും ഒക്കെ കൂട്ടി കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. അതേപോലെ ഭയങ്കര ഈസിയാണ്. എല്ലാവരും ട്രൈ ചെയ്തതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ രേഖപ്പെടുത്തണം. അപ്പോൾ വീണ്ടും കാണുന്നതുവരെ ബൈ ബൈ.